റയൽ മാഡ്രിഡിൻ്റെയും ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെയും ക്വാളിഫിക്കേഷനോട് കൂടി എല്ലാ ക്വാർട്ടർ ഫൈനൽസും സെറ്റായിട്ടുണ്ട്. അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഈ ഒരു മാച്ചിൽ ഞാൻ ചെയ്യുന്നത് റയൽ മാഡ്രിഡ് മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു. ആ ഒരു കഴിഞ്ഞ മാച്ച് നമ്മളെല്ലാവരും വിചാരിച്ചത് ആ ഒരു 5-2 എന്നുള്ള യുവൻറ്റസും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ആ ഒരു പരാജയം, മാഞ്ചസ്റ്റർ സിറ്റിയോട് 5-2 എന്നുള്ള സ്കോറിന് യുവൻറ്റസ് പരാജയപ്പെട്ടു. ആ ഒരു മാച്ചൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഒരു റൗണ്ട് ഓഫ് 16-ൽ പ്രീ ക്വാർട്ടറിൽ റയൽ മാഡ്രിഡ് ഈസി ആയിട്ട് യുവൻറ്റസിനെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ആവും എന്നാണ് വിചാരിച്ചത്. ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ, പക്ഷേ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഈസി ആയിട്ടുള്ളൊരു മാച്ച് അല്ലായിരുന്നു അത്. ഈ ഒരു മാച്ച് ഫസ്റ്റ് ഹാഫിലോട്ട് ജസ്റ്റ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ റയൽ മാഡ്രിഡ് ടീമിനനുസരിച്ച് യുവൻറ്റസിൻ്റെ ടീമിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ കോച്ച്. അതായത് അവരുടെ മിഡ്ഫീൽഡേഴ്സ് കുറച്ചും കൂടി കൺട്രോൾഡ് ആയിരുന്നു. ഓക്കെ, യുവൻറ്റസിൻ്റെ ഹാഫിൽ അവർ മിഡ്ഫീൽഡേഴ്സ് കുറച്ചും കൺട്രോൾഡ് ആയിട്ട് സ്ട്രൈക്കേഴ്സിന് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റി ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ യുവൻറ്റസിൻ്റെ സ്ട്രൈക്കറായിട്ടുള്ള കുളു മാണിക്ക് ഒരു കിഡിലൻ ചാൻസ് കിട്ടിയിരുന്നു, അടിപൊളി ചാൻസ് കിട്ടിയിരുന്നു. റയൽ മാഡ്രിഡിന് ആ ഒരു എന്താ പറയുക, അവരെ ഷോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ചാൻസ് കിട്ടില്ലാനായിട്ട് കിട്ടി. പക്ഷേ അദ്ദേഹം അത് ചിപ്പ് ചെയ്തിട്ടു നേരെ പോസ്റ്റിൻ്റെ മുകളിൽ തട്ടിപ്പോയി. ഓക്കെ, അപ്പർ നെറ്റിലാണ് കൊണ്ടത്, അതായത് ഇൻസൈഡിലോട്ട് പോയില്ല. തിബോ കോർട്ടുവ ബീറ്റണായി, പക്ഷേ ഉള്ളിലോട്ട് പോയില്ല. അവിടെ റയൽ മാഡ്രിഡ് രക്ഷപ്പെട്ടു. ഓക്കെ, പിന്നെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫ് കുറച്ചും കൂടി യുവൻറ്റസ് ആയിരുന്നു ഡോമിനേറ്റഡ്. സെക്കൻഡ് ഹാഫിലോട്ട് പോയ സമയത്ത് സാബി അലൻസോക്ക് മനസ്സിലായി യുവൻറ്റസിന് എവിടെയൊക്കെയാണ് ഇവർ എന്താ പറയുക ആ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ നോക്കുന്നതെന്ന് സാബി അലൻസോക്ക് മനസ്സിലായി. സാബി അലൻസോ കുറച്ചും കൂടി മിഡ്ഫീൽഡേഴ്സിന്, അതായത് ആർദ്ര കൂളറിനെ കുറച്ചും കൂടി വൈഡാക്കി, ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് കളിപ്പിക്കാൻ തുടങ്ങി, വിനീഷ്യസ് ജൂനിയറിനെ കുറച്ചും കൂടി വൈഡാക്കി, ഫെഡേ വാൽവർദനെ കുറച്ചും കൂടി അറ്റാക്കിങ്ങിലോട്ട് കൊണ്ടുവന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സാബി അലൻസോ ചെയ്തു. അപ്പോൾ അവർക്ക് അതിൻ്റേതായുള്ള അഡ്വാൻറ്റേജ് കിട്ടാൻ തുടങ്ങി. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ അസിസ്റ്റിൽ നിന്നും ഗോൺസാലോ ഗാർസിയ ഒരു ഗോൾ സ്കോർ ചെയ്തു. ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഗോൺസാലോ ഗാർസിയയുടെ മൂന്നാമത്തെ ഗോളാണിത്. ഓക്കെ, അദ്ദേഹം എന്താ പറയുക എംബാപ്പയ്ക്ക് ഭയങ്കരമായിട്ടൊരു തിരിച്ചടിയാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എംബാപ്പേൻ്റെ ലെവലിൽ ഞാൻ ഈ ഒരു ഗോൺസാലോ ഗാർസിയനെ കമ്പയർ ചെയ്യില്ല. പക്ഷേ ഗോൺസാലോ ഗാർസിയ എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കറാണ്. ഓക്കെ, അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. ആ അലക്സാണ്ടർ അർണോൾഡിൻ്റെ അസിസ്റ്റിൽ നിന്നും ഗോൺസാലോ ഗാർസിയ ഹെഡ് ചെയ്ത ആ ഒരു ഹെഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ക്വാളിറ്റി ഹെഡായിരുന്നു ഇത്. പ്രോപ്പർ ടൈമിംഗ്, പ്രോപ്പർ ഫിനിഷിംഗ് ആയിരുന്നു ആ ഒരു ഹെഡിങ്. ഓക്കെ, എംബാപ്പെ എന്ന് പറഞ്ഞത് ഒരിക്കലും ഒരു സ്ട്രൈക്കറല്ല. അദ്ദേഹം ഒരു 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 എന്താ പറയുക ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റിയ ടൈപ്പ് ഒരു പ്ലെയറാണ്. കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്ലെയറാണ് എംബാപ്പെ. ഗോൺസാലോ ഗാർസിയ എന്ന് പറഞ്ഞ ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കറാണ്. സാബി അലൻസോ ചിലപ്പോൾ അടുത്ത കളിയിലും മേ ബി ഗോൺസാലോ ഗാർസിയനെ ചിലപ്പോൾ ഇറക്കിയേക്കും. പക്ഷേ എംബാപ്പെ എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി പ്ലെയറാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫ്യൂച്ചറിൽ ഒരു ബെസ്റ്റ് ആവാൻ പറ്റിയ ഒരു പ്ലെയറാണ്, വൺ ഓഫ് the best ആണ് ഇപ്പോൾ കറന്റ്ലി എന്ന് പറയുന്നത്. സോ അങ്ങനെ ഗോൺസാലോ ഗാർസിയ ഗോൾ സ്കോർ ചെയ്തു. എംബാപ്പെ തിരിച്ചു വന്നു. 68-ാമത്തെ മിനിറ്റിൽ ഗോൺസാലോ ഗാർസിയനെ പിൻവലിച്ച് എംബാപ്പെ തിരിച്ചു വന്നു. കുറച്ച് ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കി. അദ്ദേഹത്തിന് പനിയായിരുന്നു. കഴിഞ്ഞ ഗ്രൂപ്പ് സ്റ്റേജിൽ 3 മാച്ചസ് അദ്ദേഹം ഇറങ്ങിയിട്ടില്ലായിരുന്നു എംബാപ്പെ. ഇപ്പോഴാണ് റൗണ്ട് ഓഫ് 16-ലാണ് റയൽ മാഡ്രിഡിലോട്ട് തിരിച്ചു വരുന്നത്. സാബി അലൻസോയിൻ്റെ അണ്ടറിൽ കൈലിയൻ എംബാപ്പയുടെ ഫസ്റ്റ് മാച്ചായിരുന്നു. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങി കുറച്ച് ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തു, കുറച്ച് ഷോട്ടൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ ഒന്നും ഗോളായില്ല. പിന്നെ ഇന്ന് പറയേണ്ട ഒരാളെന്ന് പറയുന്നത് യുവൻറ്റസിൻ്റെ ഗോൾ കീപ്പറാണ്.
ഡി ഗ്രിഗേറിയോ, എൻ്റെ മോനെ എജ്ജാതി സേവായിരുന്നു. ഗ്രിഗേറിയോ പറ്റുന്ന പോലെ ഒന്ന് ടീമിനെ വിജയിപ്പിക്കാൻ നോക്കി. ഈ 1-0 ഒന്നും സ്കോർ ഒതുങ്ങണ്ടല്ല സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡിൻ്റെ. ഫെഡേ വാൽവർദേൻ്റെ ഒക്കെ ഒരു റോക്കറ്റ് ഷോട്ട് ഉണ്ടായിരുന്നു ആ ഒരു മാച്ചിൽ. അതൊക്കെ പാറി അങ്ങോട്ട് നടത്തും. ഫ്ലൈയിങ് സേവ്, എജ്ജാതി സേവ്. ഗ്രിഗേറിയോ എന്ന് കുറേ സേവ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നല്ല റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് സോഫ സ്കോറൊക്കെ. സോ എന്തായാലും ഗ്രിഗേറിയോൻ്റെ സേവൊക്കെ വെറുതെയായി. ആ ഒരു ഗോൺസാലോ ഗാർസിയയുടെ ഗോളോട് കൂടി റയൽ മാഡ്രിഡ് ക്വാർട്ടർ ഫൈനലോട് ക്വാളിഫൈ ആയിട്ടുണ്ട്. അപ്പുറത്ത് മോണ്ടാസറി വേഴ്സസ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ക്വാളിഫൈ ആയി. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിൻ്റെ പ്ലെയറാണല്ലോ ജൂഡ് ബെല്ലിംഗം. ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ പുതിയ പ്ലെയറാണ് ജോബ് ബെല്ലിംഗം, ബെല്ലിംഗാമിൻ്റെ ബ്രദർ ജൂഡ് ബെല്ലിംഗാമിൻ്റെ. സോ പക്ഷേ ആ മാച്ചിൽ ജോബ് ബെല്ലിംഗാമിന് യെല്ലോ കാർഡ് കിട്ടി. ഈ ഒരു റയൽ മാഡ്രിഡ് വേഴ്സസ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ ആ ഒരു ജോബ് ബെല്ലിംഗാം ഇറങ്ങൂല. ഓക്കെ, ആ ഒരു ബ്രദേഴ്സ് തമ്മിലുള്ള ഫൈറ്റ് നമുക്ക് കാണാൻ പറ്റില്ല. സോ എന്തായാലും നമുക്ക് നോക്കാം ഇനി അടുത്ത ക്വാർട്ടർ ഫൈനൽസ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. കോമ്പറ്റീറ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പ്. നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.